Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടർക്കിയുടെ കളക്ഷനാണ്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടർക്കിയും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സോ വളരെ സോഫ്റ്റുമാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഏകദേശം അമ്പത്തിയാറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഇരുപത്തിയെട്ട് ഇഞ്ചുമാണ്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടർക്കിയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടർക്കി. അതേപോലെ തന്നെ ഉപയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്ന ഒരു മോഡലുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടർക്കിയും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഏകദേശം അമ്പത്തിയാറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഇരുപത്തെട്ട് ഇഞ്ചുമാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. തോർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്ന ഒരു ടൈപ്പിലുള്ള മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. ന്യൂ ബോൺ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റുമുള്ള ഒരു ടൈപ്പ് ടർക്കിയാണിത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് അമ്പത്തിയാറ് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് വരുന്നത്. ഇതിന് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന ടൈപ്പുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത സോഫ്റ്റ് ടർക്കി ന്യൂ ബോൺ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അമ്പത്തിയാറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്ന ടൈപ്പുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ന്യൂ ബോൺ ബേബിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതേ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്ന ടൈപ്പുള്ള ഒരു മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടർക്കിയും നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടർക്കി. അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അതേപോലെ തന്നെ ഇരുപത്തിയെട്ട് ഇഞ്ചുമാണ് വിഡ്ത്ത് വരുന്നത്. വെള്ളം പെട്ടെന്ന് വാർന്ന് പോകുന്ന ടൈപ്പുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ന്യൂ ബോൺ ബേബിക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റുമാണ്. ഇത് കൂടാതെ തന്നെ ഒരു വളരെ ചെറിയ ടൈപ്പ് ഒരു ടവൽ, പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്ന ടൈപ്പുള്ള മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ടവലും പരിചയപ്പെടുത്തുന്നുണ്ട്. മൂന്ന് വ്യത്യസ്തമായ കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വളരെ സോഫ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കിച്ചൺ ടവലായും അതേപോലെ തന്നെ വാഷ് ബേസിൻ ടവലായും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇൻസൈഡിൽ ഗ്രേ കളറും ഔട്ട് സൈഡ് ബ്ലൂവുമാണ് ഇത് വരുന്നത്. അടുത്തതൊരു വയലറ്റ് കളറിലാണ് വരുന്നത്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ടർക്കി ടവൽ, ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് വെള്ളം വാർന്നു പോകുന്നതാണ്. അത് വാഷ് ബേസിൻ ടവലായും അതേപോലെ തന്നെ കിച്ചൺ ടവലായും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്ക്. അടുത്തൊരു കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, സൈഡ് സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വാഷ് ബേസിൻ ടവലും അതേപോലെ തന്നെ കിച്ചൺ ടവലും ഒക്കെ ആയി ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്ന ടൈപ്പുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും Arathi ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻട്രൽ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിൻ്റെ നന്ദി.